നീ ദേഷ്യക്കാരനായിരുന്നു നേരത്തെ, ഇപ്പൊ ദേഷ്യമുണ്ടോ? പൈസയൊക്കെ കിട്ടുന്നുണ്ടോ? അമ്മ കൊണ്ടോ?
9 ലക്ഷം രൂപയോളം അതായത് 2017 മുതൽ ഞങ്ങൾ സാലറി വാങ്ങുകയാണ്.
9 ലക്ഷം രൂപ പ്രതിഫലം. കൺഗ്രാജുലേഷൻസ്. എന്നാ വേണം? ജപ്പാനിൽ പോയി, ദുബായില്.
അത്രയും വലിയ ശൈലി ഒരു ഉപകരണം പോലും കൈ കൊണ്ട് തൊടാത്തൊരു കുട്ടി ഇവിടെ വന്ന് ഈ ഒരു വർഷം തികയും മുമ്പ് ഇത്രയും ഭംഗിയായിട്ട് ഇതൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ എനിക്കൊരിക്കലും വിശ്വസിക്കാൻ കഴിയത്തില്ല. കാരണം ഒരിടത്തും കൊണ്ടുപോയി ഞങ്ങൾക്ക് ഇത്രയും പഠിപ്പിച്ചെടുക്കണമെങ്കിൽ ഞങ്ങൾക്ക് ജീവിതം പോലും എന്താണെന്നറിയാതെ.
ഈ ആരോപണം ഉന്നയിക്കുന്നതായിട്ട് അവർക്ക് വേറെ താല്പര്യങ്ങൾ വല്ലതും കാണും.
ഇവിടെ ഉണ്ടായിരുന്ന ഒരു അമ്മ തന്നെയാണ് ആ തുടക്കത്തിലെ ഉണ്ടായിരുന്ന.
എന്തായിരിക്കും അവരിങ്ങനെ ഇങ്ങനെ ഒരു ഇത് ഇത്രയും?
സാറിൻ്റെ ഒരു വാർത്ത ഞാൻ വായിച്ചിട്ട് കിട്ടിയ ഒരു പ്രചോദനമാണ് എന്നെ മരണത്തിൽ നിന്ന് രക്ഷിച്ചത്.
ഭിന്നശേഷി കുട്ടികൾക്ക് കൊടുക്കേണ്ട റേഷൻ അരി ഇവിടെ ശേഖരിച്ചു, പിന്നീട് അവരുടെ റേഷൻ കട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് വലിയൊരു ഗൗരവമായിരുന്നു. എന്താണ് ഈ ആരോപണത്തിന്? പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമസ്കാരം. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടത്തിന് സമീപം കിൻഫ്ര പാർക്കിലെ magic പ്ലാനറ്റിൻ്റെ മുൻപിൽ നിൽക്കുകയാണ്. ഒരു യാത്രയാണ്, ഒരു അന്വേഷണ യാത്ര. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ചില ആരോപണങ്ങളുണ്ട്. gopinath muthukad എന്ന magician ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ പേരിൽ ചില തട്ടിപ്പുകൾ നടത്തുന്നു എന്ന ആരോപണം. അതിൻ്റെ നിജസ്ഥിതി അന്വേഷിച്ചുള്ള യാത്ര ഇവിടെ ആരംഭിക്കുകയാണ്. magic പ്ലാനറ്റിലേക്ക് കടന്നു വരുന്നു. നമ്മൾ നേരെ പോകുന്നത് magic പ്ലാനറ്റിൻ്റെ ഓഫീസിലേക്കാണ്. നമുക്ക് ചോദിക്കാം, എന്താണ് magic planet, എന്താണ് ഡിഫറൻറ്റ് ആർട്ട് സെൻറ്റർ, എത്ര കോടി രൂപയുടെ തിരിമറിയാണ് നടക്കുന്നത്? ഭിന്നശേഷി കുട്ടികളെ മുമ്പിൽ കാട്ടിക്കൊണ്ട് പഴയ ഭിക്ഷാടക മാഫിയയെ പോലെ gopinath muthukad തടിച്ചു കൊടുക്കുകയാണോ? അന്വേഷിക്കാം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഡിഫറൻ്റ് ആർട്ട് സെൻറ്ററിൻ്റെ മുമ്പിലാണ്. അതായത് magic പ്ലാനറ്റിൻ്റെ ഭാഗമെന്ന് വേണമെങ്കിൽ പറയാം, എന്നാൽ വ്യത്യസ്തമായ എൻറ്റിറ്റിയാണ്. ഡിഫറൻറ്റ് ആർട്ട് സെൻ്ററാണ് വാസ്തവത്തിൽ ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തന മേഖല. അതാണ് വിവാദത്തിലായിരിക്കുന്നത്, അല്ലാതെ magic planet അല്ല.
നമ്മുടെ മുൻവശത്ത് ഡിഫറെൻ്റ് ആർട്ട് സെൻറ്ററിന് മുമ്പ് തുടങ്ങിയ എംപവർ സെൻ്ററുണ്ട്. വാസ്തവത്തിൽ magic അക്കാദമി എന്ന ഒരു കമേഴ്ഷ്യൽ വെഞ്ചർ പിന്നീട് എംപവർ സെൻറ്ററിലൂടെയാണ് മാറ്റത്തിലേക്ക് മാറുന്നത്. ഇതാണ് എംപവർ സെൻറ്റർ, അതായത് magic പ്ലാനറ്റിൻ്റെ ആദ്യത്തെ എക്സ്റ്റൻഷൻ. ഭിന്നശേഷിക്കാരായ കുട്ടികളെ എംപവർ ചെയ്യുന്നതിന് വേണ്ടി തുടങ്ങിയതാണ്. ഇവിടെ തുടങ്ങി പരിശീലനം കിട്ടി കലാകാരന്മാരായ കുട്ടികൾ പലരും പ്രതിഫലം വാങ്ങി മനോഹരമായി ജീവിക്കുന്നുണ്ട് എന്ന ഒരു യാഥാർത്ഥ്യം കൂടി അംഗീകരിക്കേണ്ടത്. അങ്ങനെയുള്ള ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എംപവർ സെൻറ്ററിലൂടെ തുടക്കമിട്ട് മാജിക്കൽ കലാകാരന്മാരെ മാറിയിരിക്കുന്ന വിഷ്ണുവും ശ്രീലക്ഷ്മിയും സ്വന്തമായ ജീവിതോപാധി തന്നെ തേടുന്നത് magic എന്ന കലയിലൂടെയാണ്, അല്ലെങ്കിൽ ഗോപിനാഥ് മുതുകാടിൻ്റെ സ്വപ്നങ്ങളിലൂടെയാണ്. നമുക്കവരെ കാണാം. ഹായ് ശ്രീലക്ഷ്മി, ഹലോ, എന്തുണ്ട്? ഓർമ്മയുണ്ടോ? ഞാൻ നേരത്തെ വന്നിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? സൂപ്പർ മറ്റേ മാജിക്കൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്, ഡാൻസും. ഹലോ വിഷ്ണു, സുഖമായിരിക്കുന്നു. അപ്പോൾ വിഷ്ണുവിനൊക്കെ പരിചയമായിരിക്കുമല്ലോ. വിഷ്ണു അമ്മയാ, പേരെങ്ങനെയാ?
ദീപ.
ദീപ. നിങ്ങളിവിടെ എവിടെയാണോ വീട്?
ആ വില്ലയിൽ.
ഇല്ലല്ല, ഓ ഈ മറ്റേ ഇവിടുന്ന്. അതെങ്ങനെയാ ഇവിടുന്ന്? നിങ്ങൾക്ക് വീടുണ്ടായിരുന്നില്ലേ?
ആ വീടില്ല, നമ്മൾ വാടകയ്ക്കാണ്.
പൂജപ്പുരയാണ്.
ആ, അവിടെ വാടകയ്ക്കാണ്.
അപ്പോൾ അവിടെ വാടകയ്ക്കാണ്. അപ്പോൾ ഇവരെങ്ങനെ വീട് കിട്ടിയത് എങ്ങനെയാ?
ഇവിടെ മോൻ ഇവിടെ വന്നു, ജോലിക്ക് വന്നു. അങ്ങനെ നമുക്ക് വീടില്ലാത്തതുകൊണ്ട് സാറ് നമുക്ക് മോൻ്റെ പേരിന് വീട് വില്ല തന്നെ.
വാടക വാടക കൊടുക്കണോ?
ആ, ഒന്നുമില്ല, മോൻ്റെ പേര് തന്നെ.
മോൻ്റെ പേര് തന്നെയാണോ? ഒരു പൈസയും കൊടുത്തില്ല?
ഇല്ല, ഒരു പൈസയും കൊടുത്തില്ല.
അത് ശരി. അതിപ്പോൾ അത് എങ്ങനെ കിട്ടി? എല്ലാവർക്കും കിട്ടാ, നിങ്ങൾക്ക് മാത്രം?
അത് നമ്മൾ അഞ്ചാറ് കുട്ടി, നമ്മളെ അഞ്ച് കുട്ടികളുണ്ട്.
കുറേ പേർക്ക് കിട്ടി.
അഞ്ച് കുട്ടികളുണ്ട്.
5 കുട്ടികളുണ്ട്.
അഞ്ച് കുട്ടി, അതിൽ മൂന്ന് 4 കുട്ടികൾക്ക് അവിടെ ഉണ്ട്.
അവിടെയാണ് താമസം. അപ്പോൾ ഇവിടേക്ക് വരും പോകും.
പോകും
ഈ ഇവൻ ഇവിടെ വരുമ്പോഴത്തെ സ്ഥിതി എങ്ങനെയാ?
വരുമ്പം എല്ലാം വലിച്ചെറിയണം, ദേഷ്യവും ഇതൊക്കെ ആയിരുന്നു.
ആണോടാ? നീ ദേഷ്യക്കാരനായിരുന്നു നേരത്തെ? ഇപ്പൊ ദേഷ്യമുണ്ടോ? ഇല്ല. ഇപ്പൊ ദേഷ്യമുണ്ടോ?
എല്ലാം വാരി എറിയിച്ചിലും.
ഇപ്പോൾ ഉള്ള ദേഷ്യം കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ദേഷ്യമാണ്. പണ്ട് അങ്ങനെ ആയിരുന്നില്ല.
ആണ്. ഈ ഇവൻ എന്തൊക്കെ ചെയ്യും? മോൻ എന്തൊക്കെ ചെയ്യും? പാട്ട് പാടും, പാട്ട് പാടും, magic ചെയ്യും. പിന്നെ
magic മാത്രം.
ആ മാജിക്കാണോ? ചെണ്ടയും കൊട്ടും. അപ്പൊ നമ്മൾ ചെണ്ട കൊട്ടുന്ന നമ്മൾ കാണിക്കാം. ചെണ്ട കഴിയുമ്പോൾ ചെണ്ട കൊട്ടുന്ന കാണിക്കൂലേ? മാജിക്കും ചെണ്ടയും അല്ലേ?
കൂടുതലും മാജിക്കാണ്.
മാജിക്കാണ്. അപ്പോൾ എന്ന് പറഞ്ഞ ഇവൻ്റെ മാജിക്കിലൂടെ പ്രതിഫലം കിട്ടാറുണ്ടോ?
ആ, സാലറി മാസം തോറും സാലറി കിട്ടാറുണ്ട്.
മാസം സാലറി കിട്ടും. അതുപോലെ ഷോയ്ക്ക് നിങ്ങൾ വരാറുണ്ട്?
ഷോയ്ക്ക് ഇവിടെ എല്ലാം ഇവിടെ വരുമ്പോൾ മാസം അവന് സാലറി കിട്ടുന്നുണ്ട്.
ആ, കുറേ കോവിഡിനും മുടങ്ങിയില്ല.
അത് കോവിഡിന്ന് സാർ മാസം അക്കൗണ്ടിൽ വരുമായിരുന്നു. അതേപോലെ മാസം കിറ്റ് വീട്ടിലെത്തിക്കുമായിരുന്നു.
ആ, ഏകദേശം എത്ര രൂപ അവന് കിട്ടിയിട്ടുണ്ടാവും?
ഇവിടെ ഇവനിപ്പോൾ 9 ലക്ഷം വരെ സാലറി അവൻ വാങ്ങിച്ചിട്ടുണ്ട്.
9 ലക്ഷം. വിഷ്ണു എത്ര കാലമായി?
6.
2017 മുതൽ
6 വർഷമായി ഇവിടെ.
5 പേരുണ്ട്.
ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 5-6 വർഷമായി ഈ എംപവർ സെൻറ്ററിലൂടെ magic അവതരിപ്പിച്ച് പ്രതിഫലമായി 9 ലക്ഷം രൂപ വിഷ്ണു കൈപ്പറ്റിയിട്ടുണ്ട്. വിഷ്ണു 9 ലക്ഷം രൂപ കൈപ്പറ്റിയിട്ടുണ്ട്. വിഷ്ണുവിന് മാതാപിതാക്കൾക്ക് ഇവിടെ അമ്മ അടക്കം കുടുംബത്തിന് ഇവിടെ വീട് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇവിടെ വർക്ക് ചെയ്യുവാണോ?
ഞാൻ വർക്ക് ചെയ്യുന്നു.
വർക്ക് ജോലിയും ഉണ്ട്. ഇതാണ് വിഷ്ണുവിൻ്റെ അനുഭവം. വിഷ്ണുവിന് എന്താ പറയാനുള്ളത്? എന്ത് പറയാനുണ്ട്?
ജപ്പാനിൽ പോയി, ജപ്പാനിൽ പോയി, ദുബായി, ജപ്പാനിൽ പോയി, ഭയം പോയി, രണ്ടാം പോയി ദുബായ്.
ആ, ജപ്പാനിൽ പോയി, ദുബായില്
നവംബർ 2-ാം തീയതി ജപ്പാനിൽ, ദുബായിൽ പോയി.
ആ magic അവതരിപ്പിച്ചു. ഭയങ്കര കയ്യടിയായിരുന്നു, ഭയങ്കര കയ്യടിയായിരുന്നു. ഓ, കൺഗ്രാചുലേഷൻസ്, സൂപ്പർ സൂപ്പർ മാൻ. ശ്രീലക്ഷ്മിയുടെ കാര്യം എങ്ങനെയാ?
ഞങ്ങളുടെ വീട് തിരുമല മങ്കാട്ടുകടവ്.
ആണ് ഇപ്പൊ ഇവിടെയാണോ?
ഇപ്പം ഞങ്ങളിവിടെ വില്ലയിലാണ്. സാർ വില്ല തന്നിട്ടുണ്ട് അവിടെ തന്നെ.
വില്ലയിലാണ്. ഇതിനോട് ചേർന്നാണോ?
ഏത്?
ഈ മറ്റേ ഈ നമ്മുടെ ഈ സെന്ററിനോട് ചേർന്നാണോ അതോ അവിടെയാണോ? പൂജപ്പുരയാണോ?
അല്ല, ഇവിടെ ഞങ്ങളുടെ ചന്തവിളയിലാണ്.
ഇവിടെ തന്നെയാണ്.
ചന്തവിളയിലാണ്.
അപ്പൊ അവിടെ നിന്ന് പോയി വരുന്ന ഇങ്ങനെ വണ്ടിയുണ്ട്?
ആദ്യം ഉണ്ടായിരുന്നു, പിന്നെ വണ്ടിയില്ല. വൈകുന്നേരം ഞങ്ങൾ രാത്രി ഷോ ലേറ്റ് ആവുകയാണെങ്കിൽ ഞങ്ങൾ കൊണ്ടാക്കും.
കൊണ്ടുപോകും.
രാവിലത്തെ ഞങ്ങൾ വന്ന് കുട്ടികൾ നടക്കണമല്ലോ കുറച്ച്, അവരുടെ ആരോഗ്യസ്ഥിതി കൂടെ അപ്പം ഞങ്ങൾ രാവിലെ നടന്നു വരും.
അപ്പൊ
രാവിലെയും ബസ്സുണ്ട്, പക്ഷേ ഞങ്ങളുടെ ഒരു 5-10 മിനിറ്റിനകത്ത് അത്രേ ഉള്ളൂ.
നടക്കാൻ എത്ര ദൂരം നടക്കേണ്ടി വരും? അത്രേ ഉള്ളൂ. ആഹാ, അപ്പൊ പിന്നെ വണ്ടിക്ക് വരരുത്, നടന്നേ വരാവുള്ളൂ.
വരരുത്. അതെ അതെ, കുട്ടികളുടെ ആരോഗ്യസ്ഥിതി ഞങ്ങൾ നോക്കണമല്ലോ.
നോക്കണം, കുട്ടികളെ മാത്രമല്ല അമ്മമാരുടെ ആരോഗ്യസ്ഥിതി നോക്കണം.
അതെ,
നടപ്പില്ലാത്തതാണ് കുഴപ്പം.
അല്ല, അതെ അതെ അതെ, അതുകൊണ്ട് അവർ ഞാൻ വർക്ക് ചെയ്യുന്നില്ല.
ഇവിടെ വർക്ക് ചെയ്യുവാണോ? ഇല്ല. എന്ത് ചെയ്യുന്നു?
ഞാൻ ആദ്യം സ്കൂളിൽ ടീച്ചറായിരുന്നു.
പേരെങ്ങനെയാ?
എൻ്റെ പേര് ശ്രീദേവി.
ശ്രീദേവി.
അപ്പം ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്തു, പ്രൈവറ്റ് സ്കൂളിലായിരുന്നു.
ആ.
അപ്പം മോളെ ആദ്യം അമ്മയാണ് കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ സ്കൂളിൽ പോകുമായിരുന്നു. അപ്പോൾ ഒരു 4 വർഷമായി അമ്മ മരിച്ചു. അപ്പോൾ അതിനുശേഷം ഞാൻ സ്കൂളിൽ ജോലി ഉപേക്ഷിച്ചിട്ട് അവൾക്കൊപ്പം, ഇളയ 2 മക്കളുണ്ട്, അവർ അച്ഛൻ്റെ കൂടെ വീട്ടിലാണ്.
വേറെ മക്കളുണ്ടോ?
അപ്പോൾ 2017 ഒക്ടോബർ മുതൽ ഞങ്ങളിവിടെ ഉണ്ട്.
ഓ,
അപ്പോൾ ഞങ്ങൾ 5 കുട്ടികളും ഒരു ഫാമിലിയായിട്ട് തന്നെയാണ്. അവരുടെ പുരോഗതി മാത്രമേ ഞങ്ങൾ പിന്നീട് കണ്ടിട്ടുള്ളൂ.
അപ്പൊ ഇടയ്ക്ക് അങ്ങോട്ട് പോവോ നിങ്ങള്?
ഞങ്ങളെല്ലാം, അതായത് ഇവിടെ മൺഡേ ഹോളിഡേ ആണല്ലോ, അപ്പം സൺഡേ രാത്രി ഞങ്ങൾ വീട്ടിൽ പോവും, ട്യൂസ്ഡേ രാവിലെ തിരിച്ചു വരും.
ആ, അപ്പൊ ഇവിടെ താമസം എല്ലാം ഇവിടെ.
ഇവിടെ ഞങ്ങൾ ഇവിടെ എല്ലാം ഇവിടെ താമസിക്കും. ഞായറാഴ്ച മാത്രം രാത്രി വീട്ടിൽ പോയിട്ട് ചൊവ്വാഴ്ച രാവിലെ ഷോയ്ക്ക് കണക്കാക്കി.
ഇവിടെ ഭക്ഷണം എല്ലാം ഫ്രീ ആണ്.
ഭക്ഷണം ഫ്രീ ആണ്. ഞങ്ങൾ വീട്ടിൽ മാത്രം രാത്രിയുള്ളത് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഞങ്ങൾക്ക് ഇവിടെ തന്നെയാണ്.
ആ,
പോയി വരുന്നതിന് വാടകയൊന്നുമില്ല. ഞങ്ങളുടെ ആ ഒരു വേറെ ഒരു ഇതുമില്ല.
ജോലിയുണ്ടോ ഇവിടെ? ഇല്ല, ഇല്ല.
ഇല്ല, ഞാൻ വർക്ക് ചെയ്യുന്നില്ല. ഇല്ല ഇല്ല.
ആ, പക്ഷെ അപ്പൊ ഇവിടെ എന്ത് ചെയ്യും ബാക്കി സമയത്ത്? മറ്റേ അമ്മമാരുടെ അതിലുണ്ട്, ആ സെന്ററിലുണ്ട്.
ഞങ്ങൾക്ക് അമ്മമാർക്ക് കരിസ്മ എന്ന് പറഞ്ഞൊരു സെൻറ്റർ ഉണ്ടല്ലോ, ഞങ്ങളതിലുണ്ട്. ഉണ്ട്.
ഓക്കെ, അതെന്താ ചെയ്യുന്നത് നിങ്ങൾ?
അപ്പോൾ അവിടെ ഞങ്ങൾക്ക് പറ്റുന്ന ജോലികളെല്ലാം ചെയ്യും എല്ലാവരും.
അവിടെ വരുന്ന കുട്ടികളുടെ അമ്മമാർക്കെല്ലാം അതിൽ അവരെല്ലാം ട്രസ്റ്റിൽ അംഗങ്ങളാണ്.
ഈ DSL
ആ ട്രസ്റ്റിൽ
ഇവിടെ ഉള്ള ഓരോ കുട്ടിയുടെ അമ്മയും അതിലംഗമാണ്.
അവിടെ കുറച്ച് വർക്കുണ്ട്.
അവിടെ വർക്കുണ്ട്. ഞങ്ങൾ നമുക്ക് നബാർഡിൻ്റെ കീഴിലൊക്കെ ട്രെയിനിങ് തന്നിട്ടാണ്, അല്ലാതെ വെറുതെ ഒരു തുടങ്ങിയതല്ല.
നിങ്ങൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റും പോകുന്നുണ്ട്.
ഉൽപ്പന്നങ്ങൾ ഇവിടെ വരുന്ന അവർ ഓഡിയൻസ് പബ്ലിക് തന്നെയാണ് വരുന്നത്. അവർ വന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് വാങ്ങാം.
എന്നിട്ട് ഇതിന്റെ വിഹിതം നിങ്ങൾക്ക് കിട്ടുമോ?
ഞങ്ങൾക്ക് മാത്രം മാത്രം അതിൻ്റെ ഇല്ലില്ല സാറിനൊന്നുമില്ല, അതിൽ ഞങ്ങൾക്ക് മാത്രം അത് തന്നെയാണ് ചെയ്യുന്നത്.
ഓ, നിങ്ങൾക്ക് മാത്രം. muthukad കൊണ്ടുപോകുന്നില്ല.
അപ്പോൾ അത്
ഇപ്പൊ മോൾ ഇവിടെ വന്നതിന് ശേഷം മാറ്റം നേരെ മനസ്സിലാവുന്നത്?
മാറ്റം ഫുൾ മാറ്റം തന്നെയാണ്. കാരണം 2017 വരുമ്പോൾ അവൾ ആകെ ഒരു ഞങ്ങൾക്ക് സ്പെഷ്യൽ സ്കൂളിലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി എന്ത് 18 വയസ്സാകാറായി. അപ്പോൾ അതിനുശേഷം ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതിരുന്ന അവസ്ഥയിലാണ് സാറിൻ്റെ ഒരു വലിയ ആശയം സാറിൻ്റെ മനസ്സിൽ. അങ്ങനെ തന്നെ ഞങ്ങൾ പറയണം.
എങ്ങനെ എത്തപ്പെട്ട ഇവിടെ?
അതെ, ഞങ്ങളെ സ്കൂൾ സ്പെഷ്യൽ സ്കൂൾ വഴി. അപ്പോൾ അവിടെ നിന്ന് സാർ കുറച്ച് കുട്ടികൾ, അപ്പോൾ വിഷ്ണുവും ശ്രീലക്ഷ്മിയൊക്കെ ഒരു സ്കൂളിലാണ്.
അവരുന്ന് വന്നു സെലക്ട് ചെയ്തപ്പോൾ ഒരേ സ്കൂളിലായിരുന്നു.
അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് വന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് വന്നു. ആദ്യം ഞങ്ങൾക്ക് പേടിയായിരുന്നു. കാരണം വീട്ടിൽ ഞങ്ങൾ ബസ്സിൽ കയറി വരുമ്പോൾ തന്നെ ഓരോരുത്തരുടെ നോട്ടവും ഭാവവും ഒക്കെ ഞങ്ങൾ അത്രത്തോളം വിഷമപ്പെട്ട് വരുന്ന അവസരങ്ങളാണ്. അപ്പോൾ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ഈ സമൂഹം കുട്ടികളെ അംഗീകരിക്കുന്നത്? അപ്പോൾ അത് ഞങ്ങൾക്ക് കൂടുതൽ കാരണം അതുവരെ വീട്ടിനകത്തുള്ളവരുടെയും ആ ചുറ്റുപാട്ടത്തുള്ളവരുടെ കാര്യം മാത്രം ഞങ്ങൾക്ക് വിഷമിച്ചാൽ മതിയായിരുന്നു. ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇനി എങ്ങനെയാണ്? പക്ഷേ ഇവിടുത്തെ ഓരോ പുൽക്കൊടി വരെ ഇവരെ കെട്ടിപ്പിടിച്ചു എന്നുള്ളതാണ്, അംഗീകരിച്ചു എന്നുള്ളതാണ്.
അപ്പൊ മോള് ഭയങ്കര ഹാപ്പിയാണോ?
വളരെ ഹാപ്പിയാണ്.
മോള് ആണോ ഹാപ്പിയാണോ?
അവർക്കിവിടെ തന്നെ വരണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഹാപ്പിയാണ്.
ഭയങ്കര ഹാപ്പിയാണോ?
ആ.
അതിനാ കാരണം പറ. ഇവിടെ എന്തൊക്കെ ചെയ്യുന്ന മോള്?
magic ചെയ്യും.
magic ചെയ്യും.
ആ, പാട്ട് പാടും, ഡാൻസ് കളിക്കും.
രാശി. രാശി.
അത് അവള് ഡാൻസ് മാജിക്കിലുള്ള ഐറ്റം പറയുന്നതാണ്.
ഓക്കെ.
അപ്പം 2-3 ഐറ്റം അബുദാബി പോയി.
പിന്നെ വെളിയിൽ പോയിട്ടുണ്ടോ? ദുബായ് പോയിട്ടുണ്ടോ?
ഇല്ലില്ല.
അബുദാബിയിൽ ഒരിക്കൽ പോയി.
ആ, പോയിട്ടുണ്ട്.
അബുദാബി പോയി.
ആ.
പിന്നെയോ?
അപ്പം ഞങ്ങളും അമ്മമാരെയും കൊണ്ടുപോയി.
ഓ, അത് ശരി, അങ്ങനെ കിട്ടി.
അതെ, ഞങ്ങൾ തിരുവനന്തപുരത്ത് തന്നെ എല്ലാ സ്ഥലങ്ങളും കണ്ടിട്ടില്ലാത്ത ഞങ്ങളാണ് അബുദാബി വരെ പോയത്.
അബുദാബി വരെ പോയി. മോളപ്പം പറഞ്ഞ വേറെ എന്തൊക്കെയാണ്? മോള് ഹാപ്പിയാണോ ഇവിടെ?
ഹാപ്പിയാണ്.
പൈസയൊക്കെ കിട്ടുന്നുണ്ടോ?
ആ,
അമ്മ കൊണ്ടോ?
ഇപ്പം വിഷ്ണു പറഞ്ഞതുപോലെ 9 ലക്ഷം രൂപയോളം സാലറി.
ആ.
9 ലക്ഷം രൂപ പ്രതിഫലം. കൺഗ്രാജുലേഷൻസ്.
അതായത് 2017 മുതൽ ഞങ്ങൾ സാലറി വാങ്ങുകയാണ്.
എന്നാ വേണം? ഞാനൊക്കെ എത്ര പ്രായം കഴിഞ്ഞിട്ടാണ് ഈ 9 ലക്ഷം രൂപയൊക്കെ ഒപ്പിച്ചെടുത്തത്. ഭാഗ്യവതി.
അത്
മോള് ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
അതുകൊണ്ട് തന്നെ പറയും,
ഇനി എന്താ മോളുടെ ആഗ്രഹം? ഇവിടെ തന്നെ ആവണം ആണോ?
ആ. ആ.
വേറെ എവിടത്തേക്കും പോകുന്നില്ല, ഇവിടെ തന്നെ ഉള്ളൂ.
ഇല്ല, അവരില്ല.
സൂപ്പർ.
ഇവര് ജീവിതം ഇവിടെയാണ്. അവർക്ക് ഇവിടെ ഇല്ലെങ്കിൽ, ഒരു ദിവസം ഇല്ലെങ്കിൽ പിന്നെ അവരന്ന് അവർക്ക് ഭയങ്കര ദേഷ്യമാണ്.
ആ, ആണോ?
അവർക്ക് ഇവിടെ എന്നും magic പ്ലാനറ്റിൽ വരണം.
വല്ല റെക്കമെൻഡേഷൻ കൊണ്ടാണോ? ആണോ?
അല്ല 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 അല്ല, സ്കൂളിൽ നിന്ന് വന്നതാണ്, magic planet മാത്രം.
മാറ്റം.
മാത്രം റെക്കമെൻഡേഷൻ വല്ലപ്പോഴാണോ വന്നേ?
അല്ല അല്ല അല്ല, ഒരിതുമില്ല.
ഒരു റെക്കമെൻഡേഷൻ ഇല്ല. ആണോ? എവിടെ?
ഒരു റെക്കമെൻഡേഷനും ഇല്ല. ഞങ്ങൾ നേരിട്ട് സ്പെഷ്യൽ സ്കൂളിൽ നിന്ന് കുട്ടികളെ കൊണ്ടുവന്നു. അവർ ചെയ്യുന്നതനുസരിച്ച് ആ സമയത്തൊന്നും ഞങ്ങളിപ്പോൾ ഇപ്പോഴത്തെ കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും, സ്റ്റാർട്ടിങ്ങിൽ അനുയാത്ര പദ്ധതിയുടെ സമയത്തുണ്ടായിരുന്ന കുട്ടികളാണ് ഇവർ. അപ്പോൾ ഇവരിലൂടെയാണ് സാറ് പുതിയ കുട്ടികളൊക്കെ, ഇവർക്ക് വന്ന മാറ്റത്തിലൂടെയാണ് പുതിയ കുട്ടികൾക്ക്. അപ്പോൾ ഇവർക്ക് നല്ല മാറ്റം തന്നെയാണ്. അതിലേറെ മാറ്റമാണ് ഇപ്പോൾ ഈ വരുന്ന 100, 200, 300 കുട്ടികൾ എല്ലാവർക്കും. അതിലേറെ അമ്മമാർ, അച്ഛന്മാർ, അവരുടെ കുടുംബം വളരെയധികം സന്തോഷത്തിലാണ്.
അപ്പൊ ഇങ്ങനെ കുറേ ആരോപണങ്ങളൊക്കെ ഇവിടെ കേൾക്കുന്നൊക്കെ എല്ലാം കേട്ടോ?
എല്ലാം കേട്ടു. അപ്പോൾ അതിൽ വളരെയേറെ വിഷമമുണ്ട്.
എന്നിട്ട്
കാരണം നമ്മുടെ കുട്ടികൾക്ക് ഇനി ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ സാറിൻ്റെ മനസ്സിൽ തോന്നിയ വലിയ കാര്യം ഇതിലൂടെ ഇനി എന്തൊക്കെയാവും എന്നുള്ള ഒരു വലിയ വിഷമത്തിലാണ് ഞങ്ങൾ ഓരോരുത്തരും. കാരണം എന്തിനാണ് ഇപ്പം അവർ ഹാപ്പിയാണ്, അവരൊരു വലിയ സ്വർഗത്തിലാണിപ്പോൾ. അപ്പം അതിന്
ഇനി അവർ ഇതിൻ്റെയൊക്കെ പിന്നിൽ തന്നെ ഈ ആരോപണം ഉന്നയിക്കുന്നതായിട്ട് അവർക്ക് വേറെ താല്പര്യങ്ങൾ വല്ലതും കാണും.
എനിക്കറിയില്ല, അവരുടേതായ തീരുമാനങ്ങളും കാര്യങ്ങളും അവരൊരു സ്വസ്ഥതയിലായിട്ടുണ്ടാവും. അപ്പം അവർക്ക് മറ്റുള്ളവരെ ദ്രോഹിക്കുക എന്താണെന്നറിയില്ല. എന്തായാലും അത് ഞങ്ങളെ പോലെയുള്ളവർ ഇവിടെ ഉണ്ടായിരുന്ന ഒരു അമ്മ തന്നെയാണ് ആ തുടക്കത്തിലെ ഉണ്ടായിരുന്ന.
ഈ ആരോപണം ഉന്നയിച്ച ആരെങ്കിലും അറിയോ? എന്തായിരിക്കും അവരിങ്ങനെ, പേരൊന്നും പറയണ്ട, എന്തുകൊണ്ടായിരിക്കും അവർക്ക് ഇങ്ങനെ ഒരു ഇത് ഇത്രയും വരാൻ കാരണം എന്തായിരിക്കും?
അല്ല, ഈ പറയും പോലെ ഇപ്പോൾ ഒരു 100 കുട്ടികളുണ്ട് അല്ലെങ്കിൽ 200 കുട്ടികളുണ്ടെങ്കിൽ എല്ലാ കുട്ടികളെയും മുമ്പിൽ നിർത്താൻ പറ്റില്ല. നമ്മൾ സ്കൂളിൽ പഠിച്ച്, അതെ, സ്കൂളിൽ നമ്മൾ പഠിക്കുമ്പോഴും ഒരു കുട്ടിക്ക് ഫസ്റ്റ് ആവാൻ പറ്റൂ അല്ലേ?
എല്ലാ അവസരം കൊടുക്കത്തില്ല.
ബാക്കിയുള്ളവരെല്ലാവരും അതിനോടൊപ്പം എത്തുകയാണ് ചെയ്യുന്നത്.
മനസ്സിലായി.
പക്ഷേ അതിൻ്റെ എന്താണെന്നറിയില്ല. അവർ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് ഒരിക്കലും അതൊന്നും ഞങ്ങൾ അംഗീകരിക്കില്ല. ഞങ്ങളിവിടെ സ്വർഗത്തിലാണ്.
എന്തായിരിക്കും ഈ ആരോപണത്തിന്റെ പിന്നിലെന്നല്ലോ അറിയോ?
അത് അവർ വെറുതെ പറയണത് അതൊക്കെ.
ആണോ?
അതെ, സാറിനെ പറ്റി അങ്ങനെ പറയണ അവർ വെറുതെ പറയണേ, നമുക്ക് യാതൊരു ഇത് സാർ നല്ല അല്ല, ഞാൻ
നിങ്ങൾക്കറിയാം, നിങ്ങൾ ചോദിച്ചിട്ടില്ല, അവരോട് ചോദിക്കാൻ പറ്റില്ല, ചോദിക്കത്തില്ല.
ഇല്ല, നമുക്കറിയാലോ നമ്മളെ സാറിനെ പറ്റി. അതുകൊണ്ട് നമ്മൾ അഞ്ചമ്മമാരുണ്ട്, 5 കുട്ടികളുണ്ട്. അവർ.
അവിടെ ഇവിടെ താമസിക്കുന്നത്. നമുക്ക് ഒരാളെ കൂടി പരിചയപ്പെടാം. ഇവിടെ യാദൃച്ഛികമായി കണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ പേര് പ്രൊഫസർ ഇമ്മാനുവേൽ തോമസ്. എനിക്ക് നേരത്തെ തന്നെ പരിചയമുണ്ട്. കേരള യൂണിവേഴ്സിറ്റിയുടെ സൈക്കോളജി വിഭാഗത്തിൻ്റെ മേധാവിയായിരുന്നു. അന്ന് ചില പ്രതിസന്ധികളൊക്കെ ഉണ്ടായ സമയത്ത് മറുനാടൻ ഇടപെട്ടിട്ടുള്ളതാണ്. ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം റിട്ടയർ ചെയ്തതിന് ശേഷം ഇങ്ങോട്ട് തൻ്റെ പ്രവർത്തന മണ്ഡലം മാറ്റി. സാറേ, സാറ് ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങിയാണോ അതോ സാറിൻ്റെ പഴയ പോലെ തന്നെ സൗജന്യമാണോ? എന്താണ് സംഭവിക്കുന്നത്?
ഞാൻ വോളണ്ടറി ആയിട്ടുള്ള എൻ്റെ സർവീസ്.
വോളണ്ടറിയാണ്. എന്താണ് സാറിന് അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാകാൻ കാര്യം?
അല്ല, ഇവിടെ വന്ന് നോക്കി സാറേ, എനിക്കൊരു ക്ഷണം കിട്ടിയായിരുന്നു. ഞാനിവിടെ വന്ന് നോക്കി ഇവിടുത്തെ റിസർച്ച് ഓറിയൻറ്റേഷൻ കൊടുക്കണമെന്നുള്ള ഒരു ആഗ്രഹം muthukad സാർ എന്നോട് പ്രകടിപ്പിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ വന്ന് നോക്കട്ടെ, എനിക്കവിടെ എന്തെങ്കിലും ചെയ്യാനായിട്ടുള്ള ഒരു സ്കോപ്പ് ഉണ്ടെങ്കിൽ ഞാൻ അങ്ങ് വരാം. അപ്പം ഞാനിവിടെ വന്ന് നോക്കിയപ്പോൾ എനിക്ക് തോന്നി ചില കാര്യങ്ങൾ നമ്മൾ എൻ്റെ ട്രെയിനിങ്ങുമായിട്ട് ഒത്തുപോകുന്ന ചില കാര്യങ്ങളിവിടെ ഉണ്ട്. അപ്പോൾ എൻ്റെ സ്കിൽ അവിടെ ഉപയോഗിക്കാം.
പ്രതിഫലം വേണ്ടെന്ന് വെച്ചു,
വേണ്ട, കാരണം എനിക്കിപ്പം ഫോർച്ചുനേറ്റ്ലി എനിക്ക് അതിൻ്റെ ആവശ്യം ഇല്ല, അതുകൊണ്ട് ചെയ്യാവുന്ന കാര്യമാണ്.
ജീവിക്കാനുള്ള മരുന്ന്, വണ്ടിക്കൂലി പോലും വാങ്ങുന്നില്ല.
ഇല്ല, ഞാൻ അടുത്താണ് താമസിക്കുന്നത്. ഞാൻ ഇവിടെ വന്ന് പോകുന്നു, ആദ്യം പോകുന്നു.
ഇവിടെ വന്നും നമുക്ക് ഞങ്ങളെ ജോലി ചെയ്യും പോകും. അതിലതൊരു സന്തോഷമാണ്. ഇപ്പം ഈ വിവാദങ്ങളൊക്കെ വെക്കുമ്പോൾ എന്ത് തോന്നുന്നു?
തീർച്ചയായിട്ടും. ഞാനുമായിട്ടൊരു ബന്ധമില്ല. ഇത് എനിക്കത് അതിനകത്ത് വാസ്തവമുണ്ടെന്ന് എനിക്ക് ഒറ്റയടിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാനതിനകത്ത് ഇൻവോൾവ് അല്ല. എൻ്റെ അനുഭവത്തിൽ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. എനിക്ക് ഇവിടെ ചെയ്യുന്നതിൻ്റെ ഫുൾ ഫ്രീഡം എനിക്ക് കിട്ടുന്നുണ്ട്. ഞാൻ എൻ്റെ മറ്റേ ആളുകളുമായിട്ടൊക്കെ നോക്കുമ്പോഴൊക്കെ ഒരു മണി മോട്ടീവായിട്ട് ആണ് കാര്യങ്ങൾ ഇവിടെ നടക്കുന്നതെന്നുള്ളൊരു തോന്നൽ എനിക്കിതുവരെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ഈ സാറിൻ്റെ റോൾ എന്താണ് ഇവിടെ?
എൻ്റെ ഇവിടെ റിസർച്ച് ഇവിടെ, അതായത് ഇവിടെ ഇപ്പം നമ്മൾ ഡിഫറെൻറ്റ് ആർട്ട് സെൻറ്റർ എന്ന് പറഞ്ഞ സ്ഥലത്ത് കുറേയധികം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരുപാട് ചേഞ്ച് കാണുന്നുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞത് ഈ ചേഞ്ചിനെ കുറിച്ച് ഒന്ന് പഠിക്കുക, സയൻറ്റിഫിക്കായിട്ട് പഠിക്കുക. അപ്പോൾ അതായത് എനിക്കും വളരെ താല്പര്യമുള്ളൊരു വിഷയമായിട്ട് തോന്നി. അത് എന്താണ്, ഈ എങ്ങനെയാണ്, എന്ത് കാര്യങ്ങൾ കൊണ്ടാണ് പലതരത്തിലുള്ള ട്രെയിനിങ് ഇവിടെ കൊടുക്കുന്നുണ്ട്, പലതരത്തിലുള്ള കുട്ടികളുണ്ട്. അപ്പോൾ അതിൽ ഏത് തരത്തിലുള്ള ട്രെയിനിങ് എങ്ങനെയുള്ള കുട്ടികൾക്ക് കൂടുതൽ എഫക്റ്റീവ് ആകും എന്ന കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ ഈ അറിവ് നമുക്ക് പൊതുവിൽ ഉപയോഗിക്കാൻ കഴിയും എന്നുള്ള ഒരു സയൻറ്റിഫിക് ഇൻട്രസ്റ്റ് അതിനകത്തുണ്ട് എന്ന് എനിക്ക് തോന്നി. അതാണ് എൻ്റെ താല്പര്യം, ഞാനത് ചെയ്യുന്നുമുണ്ട്.
നമുക്കിനി നേരെ അഡ്മിനിസ്ട്രേഷൻ ഓഫീസിലേക്ക് പോകാം. അവിടെയാണല്ലോ വിവാദങ്ങളുടെ ആധാരം. ജീവനക്കാരുടെ എണ്ണം പെരുപ്പിച്ച് കാട്ടുന്നു, ഗ്രാൻഡ് ആവശ്യത്തിൽ കൂടുതൽ വാങ്ങുന്നു എന്നുള്ള ഒരുപാട് ആരോപണങ്ങൾ. നമുക്ക് അങ്ങോട്ട് പോകാം. യൂണിവേഴ്സൽ എംപവർ സെൻറ്ററിൻ്റെ സ്പോർട്സ് സെൻറ്ററിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഞാൻ സംസാരിക്കുന്നത് ബിജു എന്ന അഡ്മിനിസ്ട്രേറ്റർ ഓഫീസറോടാണ്. റേഷനരിയുമായി ബന്ധപ്പെട്ട ഒരു വിവാദത്തിനാണ് ബിജു മറുപടി പറയുന്നത്. മന്ത്രി അനിലിനെ പറ്റിച്ച് ഇവിടെയുള്ള 300-ലധികം പേർക്ക് റേഷൻ അരി അടിച്ചു മാറ്റിയെന്നും വലിയ തട്ടിപ്പിൻ്റെ ഉദാഹരണമാണെന്നും ബൈജു സ്വാമിയെ പോലുള്ളവർ ഉയർത്തിയ ഗൗരവമേറിയ ആരോപണത്തെക്കുറിച്ച് എന്താണ് ഇവർക്ക് പറയാനുള്ളതെന്ന് കേൾക്കാം. ബിജു, ഈ ഇപ്പം കേട്ട ഒരു കാര്യം, അതായത് ഭിന്നശേഷി കുട്ടികൾക്ക് കൊടുക്കേണ്ട ഈ പലപ്പോഴും ഇവിടെ 300-350 ജീവനക്കാരുണ്ടെന്നൊക്കെ പറഞ്ഞ് ഏതാണ്ട് റേഷനരി ഇവിടെ ശേഖരിച്ചെന്നും പിന്നീട് അവരുടെ റേഷൻ കട്ട് ചെയ്തെന്നൊക്കെ പറഞ്ഞ് വലിയൊരു ഗൗരവമാരോപണം. എന്താണ് ഈ ആരോപണത്തിന്?
ബഹുമാനപ്പെട്ട ഭക്ഷ്യവകുപ്പ് മന്ത്രി അനിൽ സാറ് നമ്മുടെ ഈ സെൻറ്റർ ഒരു ദിവസം സന്ദർശിച്ചു. അദ്ദേഹം ഇവിടെ വന്ന് ഇവിടുത്തെ പ്രവർത്തനങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞപ്പം ഈ കുഞ്ഞുങ്ങൾക്ക് ഇവിടുന്ന് ആഹാരം ഈ സെൻറ്ററിൻ്റെ വകയായി കൊടുക്കുന്നു എന്ന് കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങനെ സെൻറ്ററിൻ്റെ വകയായിട്ട് കൊടുക്കണ്ട, സംസ്ഥാന ഗവൺമെൻറ്റിന് അതിന് വകുപ്പുണ്ടല്ലോ, നിങ്ങൾക്ക് റേഷനരി, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള ആഹാരത്തിനുള്ള റേഷനരി സർക്കാർ വിഹിതമായിട്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കാനുള്ള അർഹതയുണ്ടെന്ന് പറയുകയും ആ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ, അദ്ദേഹം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു അപേക്ഷ അദ്ദേഹത്തിന് കൊടുക്കുകയാണ് ഉണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഈ സെൻറ്ററിലെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി റേഷൻ വിഹിതം നമുക്ക് അനുവദിച്ച് ഗവൺമെൻറ് അനുവദിച്ച് തരികയും ബഹുമാനപ്പെട്ട ഭക്ഷ്യവകുപ്പ് മന്ത്രി തന്നെ ഇവിടെ വന്ന് അതിൻ്റെ പെർമിറ്റ് ഞങ്ങൾക്ക് വളരെ സന്തോഷത്തോടെ അദ്ദേഹമാണ് നൽകിയത്.
ഉദ്ഘാടനം,
അങ്ങനെയാണ് റേഷൻ നമ്മൾ എടുക്കാൻ തുടങ്ങുന്നത്. പക്ഷേ അതിനുശേഷമാണ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു ഉത്തരവുണ്ട്, ഒരു സ്ഥലത്ത് നിന്ന് മാത്രമേ റേഷൻ വിഹിതം കൊടുക്കാൻ പാടുള്ളൂ എന്നൊരു നിബന്ധന ഉള്ളതായിട്ട് അറിയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് റേഷൻ വിഹിതം കുറവ് ചെയ്യാൻ പോകുന്നു, ഏതാനും ചിലരുടെ വിഹിതം കുറവ് ചെയ്തു,
അതായത് ഇവിടെ കിട്ടുന്നത് കൊണ്ട് അവരുടെ വീട്ടിൽ കിട്ടിക്കൊണ്ടിരുന്ന വിഹിതം കുറഞ്ഞു, വിവരമറിയുന്നു, അവർ തന്നെ പറയുന്നു അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന റേഷൻ നിർന്നുപോയി.
അതെ, വീട്ടിലെ റേഷൻ വിഹിതം കുറയുന്നു എന്നുള്ളൊരു ഇൻഫർമേഷൻ വിവരം അറിയുന്നു, അവർ തന്നെ പറയുന്നു. അപ്പോഴും തന്നെ ഞാൻ അതെ അങ്ങനെ അറിഞ്ഞ ഉടനെ തന്നെ ഞങ്ങളത് ഉടൻ തന്നെ അപേക്ഷ പിന്നെ ജില്ലാ റേഷൻ ഓഫീസർക്ക് കൊടുക്കുന്നു, ഞങ്ങൾക്കിനി റേഷൻ വേണ്ട, ഞങ്ങൾക്ക് റേഷൻ വേണ്ട.
ഞങ്ങൾക്ക് വേണ്ട, അത് മതി.
കാരണം കുട്ടികൾക്ക് കിട്ടിക്കൊണ്ടിരുന്നൊരു ആനുകൂല്യം തടസ്സപ്പെടാൻ പാടില്ല.
മനസ്സിലായി.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് റേഷൻ വേണ്ട, ഞങ്ങളെന്തായാലും ഞങ്ങൾക്ക് അതിനുള്ള സംവിധാനമുണ്ട്, ഞങ്ങൾ ഭക്ഷണം കൊടുത്തുകൊള്ളാം. കുട്ടികൾക്ക് കിട്ടാനുള്ള കാര്യം അത് അവർക്ക് തന്നെ കിട്ടണം
അവർക്ക് തന്നെ കിട്ടട്ടെ. ഇപ്പം അവർക്ക് കിട്ടുന്നുണ്ട്.
എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അപേക്ഷ കൊടുത്തു.
ആ,
അപേക്ഷ കൊടുത്തിട്ട് അന്വേഷിച്ചപ്പോൾ 5 കുട്ടികൾക്ക് മാത്രമേ കിട്ടാതെ വന്നുള്ളൂ.
ഓ, 5 പേർക്ക് കിട്ടാതെ വന്നു.
5 പേർക്ക് മാത്രമേ, അതിപ്പോൾ കിട്ടി, ഇപ്പോൾ എല്ലാവർക്കും ആയിക്കഴിഞ്ഞു.
ആ, ഓക്കെ ഓക്കെ.
ആ,
അതായത് അപ്പം നമ്മൾ ആ ആനുകൂല്യം വേണ്ടെന്ന് വെച്ചു.
വേണ്ടെന്ന് വെച്ചു.
ആ, നമ്മൾ ഈ ഒരു ആശയക്കുഴപ്പമായിരുന്നു.
ആ,
അപ്പം തന്നെ അവരെഴുതി കൊടുത്തു, അവിടെ എല്ലാവർക്കും കിട്ടുന്നുണ്ട്.
അതെ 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 അതെ,
അതിൻ്റെ പേരിലല്ലാതെ തട്ടിപ്പ് നടത്തിയെന്നുള്ളത് വെറുതെ
വെറുതെ പറയുന്നത്. കാരണം അങ്ങനെ അല്ല ശരിക്കും പറഞ്ഞാൽ സംഭവിച്ചിരിക്കുന്നത് തന്നെ, അങ്ങനെയല്ല.
ശ്രദ്ധിക്കുക. ഇതാണ് ആരോപണങ്ങളുടെ യഥാർത്ഥ അവസ്ഥ. അതായത് വലിയ തോതിൽ ബൈജു സ്വാമിയൊക്കെ പറഞ്ഞത് ഏറ്റവും വലിയ പാതകം, ഇവരെ പറ്റിച്ചിട്ട് വലിയ തോതിൽ ഈ റേഷൻ അടിച്ചു മാറ്റിയെന്ന വാസ്തവത്തിൽ സംഭവിച്ചത് മന്ത്രി തന്നെ പറഞ്ഞു, ഞങ്ങൾ റേഷൻ തരാമെന്ന് പറഞ്ഞു.
അതെ.
റേഷൻ അപേക്ഷ കൊടുത്തു. റേഷൻ ഇവിടെ കിട്ടിയപ്പോൾ ഒരാൾക്ക് 2 റേഷൻ സാധ്യമല്ലാത്തതുകൊണ്ട് കുട്ടിയുടെ റേഷൻ കട്ട് ചെയ്യുന്നു. കട്ട് ചെയ്തെന്നുള്ള വിവരം അറിഞ്ഞപ്പോൾ തന്നെ ഈ റേഷൻ വേണ്ടെന്ന് വെക്കുന്നു, കുട്ടികൾക്ക് റേഷൻ കിട്ടുന്നു. പക്ഷെ പറയുന്നതോ വലിയ തോതിൽ റേഷൻ കൊള്ള നടത്തിയെന്നാണ്. ഇത്തരത്തിലാണ് ഈ ആരോപണങ്ങൾ എല്ലാം എന്ന് ഓർക്കുന്നതാണ് ഉചിതം. പേരെങ്ങനെയാ?
എൻ്റെ പേര് ഷീന.
ഷീനയ്ക്ക് എന്താ ഇപ്പൊ ഇവർ കുറെ വിവാദങ്ങളും വാർത്ത കേൾക്കുന്നുണ്ടല്ലോ, ഷീന ഇത് കാണുന്നുണ്ടോ?
തീർച്ചയായിട്ടും കണ്ടു.
എന്താ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. കാരണം എൻ്റെ ജീവിതം ആദ്യം ഞാൻ പറയാം. കാരണം എൻ്റെ ജീവിതത്തിൽ എൻ്റെ ചെറിയ നാൾ മുതൽ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച് കിടന്ന ഒരു വളരെ താഴ്ന്ന കുടുംബത്തിലുള്ളൊരു അംഗമായിരുന്നു ഞാൻ. 7 മക്കളുള്ള ഒരു കുടുംബത്തിലെ നാലാമത്തെ വ്യക്തിയാണ് ഞാൻ. അത്രയ്ക്കും ദുരിതം അനുഭവിച്ചു. ഒടുവിൽ വിവാഹം കഴിഞ്ഞു. മോൻ്റെ ജനനത്തോടെ ആ ദുഃഖം കൂടിയിട്ടേ ഉള്ളൂ. അത്രയും അനുഭവിച്ച് മരണം എന്ന ഒരു അവസ്ഥയിലെത്തി നിൽക്കുന്ന ആ ഒരു ചിന്തയിലായിരുന്നു ഞാൻ നിന്നിരുന്നത്. കാരണം മറ്റു മാർഗങ്ങളൊന്നുമില്ല, അവനെ രക്ഷപ്പെടുത്താനുള്ള മാർഗങ്ങളില്ല, ജീവിതത്തിൽ മുമ്പോട്ട് പോകാനുള്ള വഴികളില്ല. അങ്ങനെ നിന്ന സമയത്ത് അപ്രതീക്ഷിതമായി സാറിൻ്റെ ഇവിടുത്തെ കാര്യങ്ങൾ അറിയുകയും വന്ന് അന്വേഷിക്കുകയും ചെയ്തപ്പോൾ അഡ്മിഷൻ കിട്ടുമെന്നുള്ള ഉറപ്പില്ലായിരുന്നു. ഒടുവിൽ ഇവിടെ നിന്ന് പോയിട്ട് യൂട്യൂബിൽ സാറിൻ്റെ വാർത്തകളും സാറിൻ്റെ ഓരോ ഓരോ പിന്നെ കാര്യങ്ങൾ സാറ് സംസാരിക്കുന്ന എല്ലാം നമ്മൾ കേട്ട് ഒരു ദിവസം എന്തോ ഒരു ഞാൻ ഉച്ച സമയത്ത് പോലെ അടുക്കളയിലെ ജോലി കഴിഞ്ഞിട്ട് വന്നിരിക്കുമ്പോൾ സാറിൻ്റെ ഒരു വാർത്ത ഞാൻ വായിച്ചിട്ട് കിട്ടിയ ഒരു പ്രചോദനമാണ് എന്നെ മരണത്തിൽ നിന്ന് രക്ഷിച്ചത്. ഇല്ലെങ്കിൽ അന്ന് എൻ്റെ ജീവനും ഈ കുട്ടിയുടെ ജീവനും അവിടെ പൊലിയുമായിരുന്നു. അങ്ങനെ ഒരു മാനസികാവസ്ഥയിലായിരുന്നു ഞാൻ. സാറിൻ്റെ വാക്കുകൾ ഇന്ന് എനിക്ക് എത്രത്തോളം പ്രയോജനമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഒരു ധൈര്യമാണ്. ഇന്ന് ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാനുള്ള ഒരു ധൈര്യമാണ് എനിക്കുള്ളത്. സാറ് പറഞ്ഞ ഓരോ വാക്കുകളും, ബി പോസിറ്റീവ് എന്ന വാക്ക് എൻ്റെ മോൻ എപ്പോഴും പറയുന്നതാണ്. എന്ത് പറയുമ്പോഴത്തേക്കും എൻ്റെ കണ്ണ് നിറഞ്ഞ പറയും, വേണ്ടമ്മ ബി പോസിറ്റീവ് സാറ് പറയുന്ന അതാ. ആ ഒരൊറ്റ വാക്കിൻ്റെ പുറത്ത് ഇന്ന് ജീവിക്കുന്ന ഒരമ്മയാണ് ഞാൻ. എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമില്ല, ഈ വിവാദങ്ങളൊന്നും തന്നെ ഒരിക്കലും ഞങ്ങൾ അംഗീകരിക്കത്തില്ല. ഒരു ഉദാഹരണമായിട്ടൊരു റോസാ ചെടി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആ റോസാ ചെടിയിലുണ്ടാവുന്ന പൂക്കൾ കൊഴിഞ്ഞു പോവും.
പക്ഷേ ആ ചെടിക്ക് വെള്ളവും വളവും നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ചെടി അതുപോലെ നിൽക്കും, നിറയെ പൂക്കൾ ഉണ്ടാവും നന്നായിട്ട്. ആ ചെടിയും വെള്ളവുമാണ് ഞങ്ങൾ മക്കളും കുട്ടികളും സാറിന് ഇന്ന് നമ്മൾ നൽകുന്നത്.
പേരെങ്ങനെ?
എൻ്റെ പേര് ഷീന എന്നാണ്.
ഷീന. മോന്റെ പേരെങ്ങനെയാ?
ആ രീതിക്ക് അലനസ്.
ഇവന് പാട്ട് പാടുവോ?
ഇവൻ പാട്ട് ചെറുതായിട്ട് പാടത്തുള്ളായിരുന്നു. പക്ഷേ അവന് ഏറ്റവും ഇഷ്ടം ചെണ്ട കൊട്ടാനും മറ്റുമായിരുന്നു.
ഓ, ഇവൻ അടിപൊളി ചെണ്ട പാടും.
അതിൽ ഞങ്ങൾക്ക് യാതൊരിതും അവന് ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷേ ഇന്ന് എൻ്റെ മോൻ ഇവിടെ ഇന്ന് ഇത്രയും വലിയൊരു സ്റ്റേജിൽ കൊട്ടിയ ചെണ്ടയും അതുപോലെ കീബോർഡിൻ്റെ വായനയൊക്കെ കണ്ട് ഞാൻ തന്നെ കണ്ണ് നിറഞ്ഞു പോയി സാറേ.
കണ്ടു പറഞ്ഞു.
കാരണം അത്രയും വലിയ സ്റ്റേജിൽ ഒരു ഉപകരണം പോലും കൈ കൊണ്ട് തൊടാത്തൊരു കുട്ടി ഇവിടെ വന്ന് ഈ ഒരു വർഷം തികയും മുമ്പ് ഇത്രയും ഭംഗിയായിട്ട് ഇതൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ എനിക്കൊരിക്കലും വിശ്വസിക്കാൻ കഴിയത്തില്ല. കാരണം ഒരിടത്തും കൊണ്ടുപോയി ഞങ്ങൾക്ക് ഇത്രയും പഠിപ്പിച്ചെടുക്കണമെങ്കിൽ ഞങ്ങൾക്ക് ജീവിതം പോലും എന്താണെന്നറിയാതെ കൊണ്ടുവന്ന ഈ മകൻ ഇന്ന് ഏറ്റവും വലിയ സന്തോഷത്തിലുമാണ്. ഞാനും സന്തോഷവതിയാണ്. കാരണം ഇന്ന് ഈ ലോകത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ് ഞങ്ങൾക്ക് ദൈവം തന്നിരിക്കുന്നത്.
മോനെ ഹാപ്പിയാണോ?
ഹാപ്പി.
എന്ത് പറയുന്നു ഇവിടെ വന്നിട്ട്?
ആ, സുഖം.
ആണോ?
സന്തോഷം.
എന്തൊക്കെ ഇവിടെ നിന്ന് ഇപ്പൊ ചെണ്ട കൊട്ടുന്ന വലിയ സന്തോഷമുള്ള കാര്യം.
സന്തോഷം. ആ, സന്തോഷ കാര്യമാണ്.
ഇവിടെ തന്നെ തുടരണം.
ആ, തുടർന്ന്.
നമസ്കാരം
നമസ്കാരം. നമസ്കാരം.
സാർ. സുഖമായിരിക്കുന്നു.
നമസ്കാരമുണ്ട്.
നമസ്കാരം.
നമസ്കാരം.
എന്നോട് ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നു
ഇല്ല, ഞാൻ ഒരു രണ്ടാഴ്ചയായിട്ട് ഇവിടെ വന്നതാണ്. 2 മാസത്തിനുണ്ട്.
ആണോ? 2 വയസ്സ് തിരിച്ചു പോകും.
2 മാസത്തിന്.
അപ്പോൾ പിന്നെ സ്വാഭാവികമായും ഒരു ചോദ്യം ചോദിക്കാം.
ആ,
അപ്പോൾ ഇവിടെ കുറേ വിവാദങ്ങളൊക്കെ കേൾക്കുന്നുണ്ടാവുമല്ലോ
അത് ഇന്നലെയാണ് ആദ്യമായിട്ട് അറിയുന്നത്.
അറിയുന്നത്. എന്നിട്ട് തോന്നും ഈ ഇത്രയും നിങ്ങൾ കോടികൾ ഒഴുക്കുന്നതുള്ള പറഞ്ഞ് നിങ്ങളെ പോലെ എടുത്തിട്ട് നിൽക്കുന്ന വിഷമമില്ലേ?
അല്ല, എനിക്ക് ഒരു വിഷമമായിട്ട് തോന്നിയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ മുതുകാടിൻ്റെ പ്രോഗ്രാം പണ്ട് നടക്കുമ്പോൾ മുതൽ ഞാനിതിൽ ഇൻവോൾവ് ചെയ്തു. അവിടെ നടത്താൻ വരുമ്പോഴും മുതൽ ഇൻവോൾവ് ചെയ്തതാണ്.
ഞാൻ പരിചയപ്പെടുത്തിയില്ല, പോൾ കറുകപ്പള്ളി. അദ്ദേഹം അമേരിക്കയിലെ പ്രമുഖനായ ഒരു മലയാളിയാണ്. ഫൊക്കാന എന്ന് പറയുന്ന സംഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാൾ. ഇപ്പോൾ ഫൊക്കാന ഡയറക്ട് ബോർഡിലുണ്ടല്ലേ?
ഡയറക്ടർ ബോർഡിലുണ്ട്.
നേരെ ഇതിൻ്റെ പ്രവാസി
ഇല്ല, ഞാൻ പ്രവാസി കോൺക്ലേവിൻ്റെ പ്രസിഡൻ്റാണ്.
കോൺക്ലേവിൻ്റെ പ്രസിഡന്റാണ്. എന്നിട്ട് ഇപ്പോഴും ഇവരെ സഹായിക്കാറുണ്ട്.
ഞാനും എൻ്റെ മക്കളും ഇവിടെ വരുമ്പോൾ ഈ ഇങ്ങനെയുള്ള ആളുകളെ ടേക്കറിനായതുകൊണ്ട് ഞാൻ അതിന് പുള്ളി സിൻസിയറായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഞാൻ അതിന് സപ്പോർട്ട് ചെയ്തു.
ഇപ്പോഴും അത് തുടരുന്നു,
ഇപ്പോഴും അത് തുടരുന്നതിൻ്റെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ന് വരുമ്പോഴും അത് എക്സ്പാൻഡ് ചെയ്ത് ഏറ്റവും നല്ല രീതിയിൽ ഇത്ര നല്ല ഒരു ഫെസിലിറ്റി ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പണിതു. പിന്നെ പണിയുന്നതിന് കാശ് വേണം. ഇത് കണ്ടു കഴിഞ്ഞാൽ, ഈ ഫെസിലിറ്റി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ ഇങ്ങനെ ഒരു സ്ഥലത്ത് ചെണ്ട മേളം അങ്ങനെയുള്ള ഓരോ പരിപാടികളിലുണ്ട്. അങ്ങനെ വരുമ്പോൾ അതിന് പൈസയെല്ലാം വേണം, അത് ഇല്ലയെന്ന് പറയില്ല. ഇപ്പോൾ ഒർലാൻഡോ magic കിങ്ഡത്തിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നല്ല ഒരു ഫെസിലിറ്റി ആയിട്ട് വന്നു. അത് കാണുമ്പോൾ നമ്മൾ എല്ലാവരും എംപവറാവും.
എംപവർ ആവും. അപ്പോൾ ഈ പറയുന്ന ഇതിനൊന്നും നമ്മൾ ഗവനിക്കുന്നില്ല.
അത് ഞാനൊരിക്കലും കാണുന്നില്ല. ഇനിയിപ്പോൾ എന്നോട് വരെ ആൾക്കാർ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. ഞാൻ പറയുന്നു, ഞാൻ ഒരു ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്ന ആളാണ്.
എൻ്റെ മക്കൾക്കും ഇഷ്ടമാണ്, എൻ്റെ വൈഫിനും ഇഷ്ടമാണ്. അത് ഞാൻ കണ്ടിന്യൂ ചെയ്യും. ഇനി ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് നല്ല രീതിയിലാണ് ചെയ്യുന്നത് കൊണ്ടാണ് അത് ചെയ്യുന്നത്.
ആയിക്കോട്ടെ. മുതുകാടിനെക്കുറിച്ചും ഡിഫറൻ്റ് ആർട്സ് സെൻറ്ററിനെ കുറിച്ചുമൊക്കെയുള്ള ആരോപണങ്ങൾ സോഷ്യൽ മീഡിയയിൽ കേൾക്കുമ്പോൾ എന്തോ ഭയങ്കര സംഭവം എന്ന് നമുക്ക് തോന്നാം. എന്നാൽ അത് പലതവണ വായിച്ചു നോക്കിയാൽ ഉള്ളി പൊളിച്ചതുപോലെയാണ്. പ്രത്യേകിച്ച് ഒന്നും തന്നെ ആരോപണം ഉന്നയിക്കുന്നവർ പോലും പറയുന്നില്ല എന്നതാണ് വാസ്തവം. അതേസമയം എന്തോ കുഴപ്പമാണ്, ഒരു ഭിക്ഷാടന മാഫിയയുടെ നടത്തിപ്പുകാരനാണ് എന്ന തോന്നൽ ജനമനസ്സുകളിൽ ഉണ്ടാക്കാൻ കഴിയുന്നുമുണ്ട്. കൃത്യമായി എണ്ണി എണ്ണി ചോദിച്ചാൽ ഒന്നും ഇല്ല എന്നതാണ് വാസ്തവം. ഒരുപക്ഷെ മുൻഗണനാ ക്രമത്തിൽ പിന്നോട്ടു പോയ ചിലരുടെ വ്യക്തിവിരോധമാവാം ഈ കഥകളുടെയൊക്കെ പിന്നിലെ യഥാർത്ഥ തിരക്കഥ. ഇവിടെ എത്തി ഇവിടുത്തെ അന്തേവാസികളുമായി സംസാരിച്ചപ്പോൾ ഒരാൾക്ക് പോലും മോശമായി ഒന്നും പറയാനില്ല. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ അമ്മമാർ ആധിയിലാണ്. ഒരു സുപ്രഭാതത്തിൽ magic അവസാനിപ്പിച്ചു പോയതുപോലെ muthukad ഇതും അവസാനിപ്പിച്ചാൽ എന്തു ചെയ്യും എന്ന ആധിയിൽ അവരുടെ വേദനയാണ് ഞാനിവിടെ ഇന്ന് പകർത്തി പ്രേക്ഷകരെ കാണിച്ചത്. നാളെ ആരോപണങ്ങൾക്ക് കൃത്യമായ ഉത്തരം muthukad തന്നെ പ്രേക്ഷകർക്ക് നൽകുന്നത് സംപ്രേഷണം ചെയ്യും. അതിനപ്പുറത്തേക്ക് magic planet എന്ന ആ കുടുംബത്തിലെ ഒരംഗമായി അവരുടെ പുതുവത്സരാഘോഷത്തിൻ്റെ ഭാഗമായതിൻ്റെ സന്തോഷകരമായ ദൃശ്യങ്ങൾ മൂന്നാം എപ്പിസോഡിലും കാണിക്കുന്നതാണ്. നന്ദി.